ശാരീരിക സുഖങ്ങളുണ്ടെങ്കിൽ പിന്നെ ഈ ആത്മാവിൻ്റെ
ശാരീരിക സുഖത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യണവൻ ആത്മാവിന് വേണ്ടി ചിന്തിക്കൂല.
അല്ല, ശാരീരിക സുഖങ്ങളുള്ള ഒരാൾ അല്ലെങ്കിൽ അത് ലഭിക്കുന്ന ഒരാൾ കർമ്മഫലങ്ങൾ പിന്നീട് ചെയ്യില്ലല്ലോ.
അതവൻ ആ അറിവവനില്ലല്ലോ.
ചിലപ്പോൾ അത് തെറ്റായിട്ട് അക്കൗണ്ടിലേക്ക് വന്നു പോയതായിരിക്കില്ലേ?
അല്ല, അതാ എനിക്കറിയാൻ പറ്റൂല, എനിക്കറിഞ്ഞൂടാ അത്. എങ്കിൽ ആ അക്കൗണ്ടിൽ ആരെങ്കിലും വിളിച്ച് പറയേ ചോദിക്കുകയോ ചെയ്തിട്ട് അത് എന്നെ ഇൻഫോം ചെയ്യുമല്ലോ.
അല്ല, ഇങ്ങനെയൊന്നും കിട്ടാത്ത ഒരാൾ അധ്വാനിച്ചെങ്കിലല്ല അത് നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ കാശ് സമ്പാദിച്ചെങ്കിലെല്ലാം നടക്കുകയുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, അധ്വാനിച്ച് ആഹാരം കണ്ടെത്തണം. ആഹാരത്തിന് വേണ്ടിയിട്ടും
ഈ അധ്വാനിക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
പൈസ ഉണ്ടാക്കണം എന്തിനാണ്?
അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതിന് പകരം നമ്മൾ എത്രയും വേഗം എങ്ങനെ പൈസ ഉണ്ടാക്കാൻ കഴിയും ആ രീതിയിൽ പൈസ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്.
ഉണ്ടാക്കിക്കോ, പൈസ ഉണ്ടാക്കി അധ്വാനിച്ച് വീട് എല്ലാം സെറ്റിലായിട്ട് മതി ആത്മീയം.
അപ്പം എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആത്മീയതയിൽ
നീ ആത്മീയം വളർത്തിയാൽ മതി. നിന്റെ ആത്മാവിനെ തിരിച്ചറിയണം.
അല്ല, ഈ ശാരീരിക സുഖങ്ങളുണ്ടെങ്കിൽ പിന്നെ ഈ ആത്മാവിൻ്റെ
ശാരീരിക സുഖത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യണവൻ ആത്മാവിന് വേണ്ടി ചിന്തിക്കൂല.
അല്ല, ശാരീരിക സുഖങ്ങളുള്ള ഒരാൾ അല്ലെങ്കിൽ അത് ലഭിക്കുന്ന ഒരാൾ കർമ്മഫലങ്ങൾ പിന്നീട് ചെയ്യില്ലല്ലോ.
അതവൻ ആ അറിവവനില്ലല്ലോ.
അല്ല, ഇപ്പൊ പൈസ ഉള്ള ഒരാളാണ്, അയാൾക്ക് വേറൊന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട ഒരാളാണെങ്കിൽ അയാൾക്ക് ആത്മീയതയിലേക്ക് പോകാം. എല്ലാവർക്കും ആത്മീയതയിലേക്ക് പോകാൻ കഴിയില്ലല്ലോ.
പൈസ ഉള്ള ഒരാൾക്ക് അവ പൈസ ബാലൻസ് ചെയ്യാനുള്ള ചിന്ത അവന് വരുള്ളൂ. അത് ഉപേക്ഷിക്കാനുള്ള ഈ ഉപേക്ഷയാണ് ഇതിൻ്റെ പ്രധാനം. ഈ നേടാൻ എല്ലാവർക്കും ആഗ്രഹം കാണും, നേടാൻ പറ്റുകയും ചെയ്യും. ഈ ഉപേക്ഷിക്കാൻ പറ്റണ്ടേ? ഈ ഉപേക്ഷിക്കണം. ഞാൻ 3 പ്രാവശ്യം ഉപേക്ഷിച്ചതാണ്. ദൈവം തന്നെയാണ് തിരിച്ചു പോയി നീ ഉപേക്ഷിക്കാൻ സമയമാകുമ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഉപേക്ഷിച്ചാൽ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് തിരിച്ചു കൊണ്ട് വരണതാണ്.
അല്ല, ഈ
അപ്പോൾ ഈ മനസ്സുള്ളവനെ ആത്മീയത്തിലോട്ട് കയറാൻ പറ്റുള്ളൂ.
പട്ടിണി കിടക്കുന്നവന് ആത്മീയതയിലേക്ക് പോകാൻ കഴിയില്ലല്ലോ.
പട്ടിണിയില്ല, അതെങ്ങനെ ദൈവമായിട്ട് കണക്ഷൻ വന്നൊരു വ്യക്തി എങ്ങനെ പട്ടിണി കിടക്കും? അവ ചുമ്മാ ഇരുന്നാൽ തന്നെ. ഇപ്പം എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം. എനിക്കൊരു പൈസയ്ക്ക് ഒരു വീട്ടിൽ വിഷയം വന്ന് പ്രശ്നം വന്ന് ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് ആ വന്ന് ഇരിക്കുന്ന സമയത്ത് ഒരു വഴിയില്ല പൈസയ്ക്ക്. എൻ്റെ ഉള്ളിൽ ഒരു ശബ്ദം കേട്ട് നിൻ്റെ അക്കൗണ്ടിൽ ഞാൻ 25,000 രൂപ ഇട്ടിട്ടുണ്ടെന്ന്. ഞാനത് കേട്ടിട്ട് ദൈവം 25,000 രൂപ ഇട്ടു. അപ്പോൾ അതെങ്ങനെ ആത്മീയം? എനിക്ക് കൺഫ്യൂഷൻ. ഞാൻ പിറ്റേ ദിവസം എൻ്റെ അക്കൗണ്ട് ATM card ഇട്ട് നോക്കിയപ്പം 25,000 രൂപ കൂടി കിടക്കണം. ഞാൻ നേരെ ബാങ്കിൽ പോയിട്ട് ചുമ്മാ പാസ്ബുക്ക് ഇട്ട് ഒന്ന് കൊള്ളിച്ച് തരണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൽ ഒരു വ്യക്തി ഇട്ടേക്കണത് ഏത് വ്യക്തിയാണ് ആരാണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് തോന്നണ് ഈ അക്കൗണ്ടിൽ ഇയാൾക്ക് പൈസ കൊടുക്ക് എന്ന് ദൈവമായിട്ട് കണക്ഷനുള്ള ആർക്കോ ദൈവം പറഞ്ഞിട്ടുണ്ട്.
ചിലപ്പോൾ അത് തെറ്റായിട്ട് അക്കൗണ്ടിലേക്ക് വന്നു പോയതായിരിക്കില്ലേ?
അല്ല, അതാ എനിക്കറിയാൻ പറ്റൂല, എനിക്കറിഞ്ഞൂടാ അത്. എങ്കിൽ ആ അക്കൗണ്ടിൽ ആരെങ്കിലും വിളിച്ച് പറയേ ചോദിക്കുകയോ ചെയ്തിട്ട് അത് എന്നെ ഇൻഫോം ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ അന്വേഷിച്ചപ്പം എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട് ഇതേപോലെ ഈ ക്രിസ്തീയ മേഖലയിലും പെന്തക്കോസ്ത് മേഖലയിലൊക്കെ നിൽക്കുന്ന ചിലരുണ്ട്. അവരുടെ തന്നെ ഇത് പറഞ്ഞ് ഇങ്ങനെയൊക്കെ അന്നേ വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ദൈവം ചെയ്യുന്നുണ്ട്. പല വ്യക്തികൾക്കും ഇൻഫർമേഷൻ കിട്ടിയിട്ട് അവർ പല രാജ്യത്തു നിന്ന് വരെ ഇങ്ങനെ ഒരു നമ്പർ കാണിച്ചു തന്നിട്ട് പൈസ ഇടണം എന്ന് കിട്ടി അവർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയോ നിങ്ങൾക്ക് കിട്ടിക്കാണും, നിനക്ക് കിട്ടിക്കാണും എന്ന് വിചാരിച്ച് അവരും കളഞ്ഞു. അവർക്ക് വലിയ അതിശയമായിട്ട് പറഞ്ഞില്ല. കാര്യം അവർക്ക് ഇങ്ങനെ അനുഭവങ്ങൾ വന്നിട്ടുള്ള കഥകൾ അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്കും അതേപോലെ വന്നു.
അപ്പോൾ ഇതെങ്ങനെ വന്നു, ആര് വന്നു, എനിക്ക് പേരൊന്നും എനിക്കറിഞ്ഞൂടാ.
അല്ല, ഇങ്ങനെയൊന്നും കിട്ടാത്ത ഒരാള് അധ്വാനിച്ചെങ്കിലല്ല അത് നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ കാശ് സമ്പാദിച്ചെങ്കിലെല്ലാം നടക്കുകയുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, അധ്വാനിച്ച് ആഹാരം കണ്ടെത്തണം. ആഹാരത്തിന് വേണ്ടിയിട്ടും
ഈ അധ്വാനിക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ?
പൈസ ഉണ്ടാക്കണം എന്തിനാണ്?
അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതിന് പകരം നമ്മൾ എത്രയും വേഗം എങ്ങനെ പൈസ ഉണ്ടാക്കാൻ കഴിയും ആ രീതിയിൽ പൈസ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്.
ഉണ്ടാക്കിക്കോ, പൈസ ഉണ്ടാക്കി അധ്വാനിച്ച് വീട് എല്ലാം സെറ്റിലായിട്ട് മതി ആത്മീയം. അതിനുശേഷം ആത്മീയം ഇതെല്ലാം കളയേണ്ടി വരും.
അല്ല, അങ്ങനെ പൈസ ഉണ്ടാക്കുന്നത് ചിലപ്പോ മറ്റൊരാൾക്ക് അതൊരു തെറ്റായിരിക്കാം, പക്ഷെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കതൊരു ശരിയാവില്ലല്ലോ.
മറ്റൊരാളല്ലെന്ന് അവൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണമെങ്കിൽ ഇത് ചെയ്യണം. അല്ല മറ്റൊരാൾ ഇതിൽ വിഷയമല്ല. ഇപ്പം നിനക്ക് ആത്മീയമായിട്ട് വളരണമെങ്കിൽ നീ ഈ പണം ഉണ്ടാക്കണം, അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം, ഈ ചിന്ത കളഞ്ഞാൽ ആത്മീയത്തിന് വേണ്ടി, ആത്മാവിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അത് നടക്കാൻ തടസ്സം നിൽക്കണത് നമ്മളെ ഭൗതിക ഭാര്യ, മക്കൾ, കുടുംബം, ജോലി, ഇതെല്ലാം ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമാണ്. ഒന്നിന് അത്ര കൊണ്ട് വിശ്വാസം വേണം. ഞാനിപ്പോൾ ആത്മീയം മാത്രം മതി, ഇതെല്ലാം താനെ നടന്നോളും എന്നും പറഞ്ഞ് ഇത് അങ്ങനെ വിട്ട് പോണ ഒരു വ്യക്തിക്ക് ഇത് താനേ നടക്കും. ഇപ്പോൾ എനിക്ക് ഈ മാസം എത്ര രൂപ വേണമെന്നുള്ളത് ഞാൻ എൻ്റെ പുറകെ പോകണ്ട. എനിക്ക് ഇങ്ങോട്ട് ഡോക്ടർമാർ ഓർഡർ വിളിച്ച്, പണ്ടങ്ങനെയല്ല, ഞാൻ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ ഫോൺ ചെയ്യണം, ഡോക്ടറെ വർക്കെല്ലാം വേറെ കൊടുക്കല്ലേ, എനിക്ക് എൻ്റെ തരണേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കണം. ഇപ്പം ഞാൻ അടുത്തൊന്നും ചോദിക്കാറില്ല. എനിക്ക് ഇത്ര മാസം, ഒരു മാസം ഇത്ര രൂപ വേണമെങ്കിൽ അത്ര രൂപ എനിക്ക് കിട്ടിയിരിക്കും. ഞാനെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും ചെയ്യണില്ല. ആ സമയത്ത് അത് വന്നിരിക്കും. അഥവാ വർക്ക് പെൻഡിങ് ആയാൽ തന്നെ ഞാൻ ദൈവമേ അത് വർക്ക് കുറവാണെന്ന് ചിന്തിച്ചാൽ 2 ദിവസത്തിനകത്ത് അത് ബാലൻസ് ആയി വന്നോളും.
അത് ആത്മീയതയുടെ ഒരു ശക്തിയാണ്.
ആത്മീയത്തിൽ കയറണം അനുസരിച്ച് ബാക്കി നിമിത്തം പോലെ നമുക്ക്, അതാണ് നിമിത്തം എന്ന് പറയുന്നത്. നമ്മൾ ഇത് ചെയ്തു കൊടുത്താൽ അത് ഗിഫ്റ്റാണ് നമുക്ക്. ഇത് ആത്മാവ് ചെയ്തു തരും നമുക്ക്. നമ്മൾ ആത്മാവിന് വേണ്ടി ചെയ്യുമ്പോൾ ഈ കണക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ ബാക്കി അദൃശ്യ ശക്തികളിലൂടെ ഗിഫ്റ്റാണ് നമ്മളെ ഭൗതിക നേട്ടങ്ങളെല്ലാം. ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഇപ്പം എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആത്മീയതയിൽ
നീ ആത്മീയം വളർത്തിയാൽ മതി. നിന്റെ ആത്മാവെ തിരിച്ചറിയണം. നിന്റെ അകമേ ആ ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടാകണം. അപ്പോൾ ആ ആത്മാവാണ് കണക്ട് ചെയ്ത് നിനക്ക് പറഞ്ഞു തരണത്. ഈ ലെവലിൽ നീ എത്തിക്കഴിഞ്ഞാൽ നിമിത്തങ്ങൾ വരും.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് എനിക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ കഴിയും?
അയ്യോ, അതാണ് ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ജീവിതത്തിൽ നടക്കുന്ന സകലമാന കാര്യത്തിലും നെഗറ്റീവിൻ്റെ കാര്യങ്ങളുണ്ട്, പോസിറ്റീവ്.
അല്ല, സിമ്പിൾ സ്റ്റെപ്പ് എന്താണ് ഏറ്റവും പെട്ടെന്ന്?
സിമ്പിൾ സ്റ്റെപ്പ് ഏറ്റവും പറഞ്ഞതെന്ന് വെച്ചാൽ മൈൻഡ് ഫ്രീ ആക്കുക. വേറെ ഒരു അമ്പലം, പള്ളി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നീ ക്രിസ്ത്യാനിയാണ് ഹിന്ദുവാണ്,
ഹിന്ദു.
മുറിക്കകത്തിരുന്നും കൊണ്ട് നിൻ്റെ മനസ്സിൽ തന്നെ നിൻ്റെ അകത്ത് ഈ ചൈതന്യം ഉണ്ടെന്ന് നീ അത് തിരിച്ചറിയണം. ആ ചൈതന്യത്തോട് നീ കണക്ട് ചെയ്യണം. നിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളോ സംശയങ്ങളോ നിൻ്റെ അകത്ത് തന്നെ പറയണം. ഇതിൻ്റെ സൊല്യൂഷൻ എനിക്ക് കാണിച്ചു തരണമെന്ന് പറയണം. അങ്ങനെ 2 ദിവസം ഇരുന്ന് അകത്ത് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോൾ നീ ചില സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ നിൻ്റെ ഈ വിഷയത്തിൻ്റെ സൊല്യൂഷൻ ഒരു കഥാരൂപേണ ഒരു നാടകരൂപേണ നീ കാണും. ഇതാണ് ഫസ്റ്റ് തുടക്കം. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ചോദിക്കാം, അത് കിട്ടും, അടുത്ത ചോദിക്കാം, അത് കിട്ടും, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ആൾക്കാർ പറയും നീ മണ്ടൻ, നീ പൊട്ടൻ, നീ ഈ ആരെങ്കിലും ചെയ്യുന്നൊക്കെ പറയും. മൈൻഡ് ചെയ്യരുത്. നിനക്ക് എന്ത് കിട്ടി, എന്ത് കൺഫർമേഷൻ നിനക്ക് അകത്ത് വന്നോ അതിൽ നീ വിശ്വസിക്കണം. പക്ഷെ അത് കിട്ടിയത് നെഗറ്റീവിൽ നിന്നാണോ പോസിറ്റീവിൽ നിന്നാണോ ഈ ഇൻഫർമേഷൻ കിട്ടിയെന്ന് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ നീ ആദ്യം മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ അവന്മാർ തെറ്റിച്ച് കളയും.
ആ വ്യവസ്ഥകളാണ് ഈ മതഗ്രന്ഥങ്ങളിലൂടെ അതിലൂടെയൊക്കെ ഇങ്ങനെ ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നത്. ആ പ്രകാശം നമ്മൾ കണ്ടെത്തണം, ഇല്ലെങ്കിൽ അന്ധകാരം കയറി നമ്മളെ നിയന്ത്രിച്ചു കളയും. ഇതേ കാഴ്ചയും കാര്യങ്ങളും കാണിച്ചു തരും.
ഇതൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഗുരുവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എനിക്കങ്ങനെ ആത്മീയതയിലേക്ക് എത്താൻ കഴിയും?
ഏത് ഗുരു? ഏത് ഗുരു?
നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗുരുക്കന്മാരില്ലേ?
ഇത് പറഞ്ഞു തരുന്ന, ഇതിലോട്ട് എത്തിക്കുന്ന ആളാണ് ഗുരു. അല്ല നീ നാളെ എൻ്റെ അടുത്ത് വാ, 3:30 മണിക്ക് ഇവിടെ ഇരിക്കണം എന്ന് പറയുന്നത് ഗുരുവല്ല. ആ കാലഘട്ടം കഴിഞ്ഞു. ആ അറിവ് യൂട്യൂബിൽ നിന്ന് കിട്ടൂലേ? ആ ഗുരു പറഞ്ഞ അറിവ് യൂട്യൂബിൽ നിന്ന് കിട്ടാമല്ലോ. കാരണം പണ്ട് ഇതൊന്നും ഇല്ല. പണ്ട് ഗുരുവിൻ്റെ അടുത്ത് പോയിരുന്നാലേ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല. അറിവ് എല്ലായിടത്തും കിടക്കുകയല്ലേ. നീ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യ്, ദീക്ഷ വാങ്ങിച്ച് ചെയ്യ്. ഇതൊക്കെ പഴയ സിസ്റ്റമാണ്, അതൊക്കെ അപ്ഡേറ്റ് ചെയ്തു. ഇപ്പം ദൈവത്തിന് അതൊന്നും ആവശ്യമില്ല. സത്യം തിരിച്ചറിയുക, സ്വയം പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ മെസ്സേജൊക്കെ കേട്ട് അബാക്ക് മീഡിയയിലൂടെയൊക്കെ തന്നെയാണ് ഒരുപാട് പേരെ എന്നെ ഇങ്ങനെ വിളിക്കുകയും ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ചാനലും തുടങ്ങിയത്. അല്ലെങ്കിൽ ഇന്നും ഇല്ലായിരുന്നു. എത്രയോ പേർക്ക് കണക്ഷൻ കിട്ടി, എത്രയോ പേര് ഇന്നും എത്ര പേര് ഞാൻ മൊബൈൽ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ച് അഭിപ്രായങ്ങൾ പറയും, ഇന്നത് കണ്ട് ഇന്നത് ചെയ്ത് എനിക്ക് ഇങ്ങനെ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞു തന്ന് ഞാൻ അത് ചെയ്തു, പണ്ടത്തെ പോലെ അസുഖങ്ങളൊക്കെ മാറി. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? എൻ്റെ ഈ പറഞ്ഞ മാർഗം ദൈവം നിങ്ങളെ രക്ഷിക്കാൻ പറഞ്ഞു തരുന്ന മാർഗമാണ്. അതങ്ങ് വെറുതെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഒരിടത്തും കൊണ്ട് പൈസ കൊടുക്കണ്ട, സമയം നോക്കി ബുക്ക് ചെയ്തിടണ്ട, ഒന്നും വേണ്ട. അതുണ്ട്, അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആവണമെങ്കിൽ അതിൽ തന്നെ തുടരാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിൽ പോയിട്ട് ആ മേഖലയിൽ പോയിട്ട് നിങ്ങൾക്ക് ശരിയാകുന്നില്ല, തൃപ്തി വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിന് വേണ്ടത് ഈ പുതിയ അപ്ഡേഷനാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും തൃപ്തി വരാത്തത്.
തൃപ്തി വരാത്തത് ആത്മാവ് അതിൻ്റെ ആ ഗുരുവിനെക്കാട്ടി ഉയർന്ന ആത്മാവായിരിക്കും നിൻ്റെത്. അങ്ങനെ വേഷഭൂഷാദിയായിട്ട് ശിശുക്കളെ പഠിപ്പിക്കുകയായിരിക്കും, നീ ഉയർന്ന ആത്മാവായിരിക്കും. നീ അതിനപ്പുറത്തോട്ട് പഠിക്കാനായിരിക്കും പോണത്. അപ്പം ഗുരു പറഞ്ഞ ബാലിശമായ കാര്യങ്ങളായിരിക്കും, നിനക്ക് ഒരുപാട് സംശയം വരും, ഇയാളിത് എന്ത് പറയുന്നത്, അതെങ്ങനെ സംഭവം, ഇതാ ശരി, ആ ഇതെന്ത് ഇതങ്ങോട്ട് യോജിക്കണില്ലല്ലോ, ഈ ഇതങ്ങോട്ട് അങ്ങോട്ട് കറക്റ്റ് ആവണില്ല, ഇങ്ങനെ അകത്ത് ആത്മാ പറഞ്ഞു അപ്പം നിനക്ക് തൃപ്തി വരില്ല. അതേസമയം ഉയർന്ന ഒരാൾ പറയുമ്പോഴത്തേക്കും കറക്റ്റ് ഇത് ടാലിയാകും, ഈ പറഞ്ഞതും ആ കറക്റ്റ്, അതങ്ങ് ഇങ്ങനെ നമ്മളകത്ത് ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് അങ്ങനെയാണ് ഗുരുവിനെ കണ്ടെത്താൻ. തൃപ്തി വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഗുരുവല്ല നിന്റെ.
തൃപ്തി വരാത്ത ഗുരുക്കന്മാരാരും ഗുരുക്കന്മാരല്ല.
ആ അത്ര ഉള്ള ആത്മാക്കൾക്ക് ഗുരുക്കന്മാരാണ്.
തൃപ്തി കൊടുക്കാത്ത
ഇപ്പം അഞ്ചാം ക്ലാസ്സിലൊരു സാറ് നിന്നെ പഠിപ്പിക്കുകയാണ്, നാലാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലെ പിള്ളേർക്ക് ആ സാറ് സാറാണ്. എട്ടാം ക്ലാസ്സിൽ നിനക്ക് തൃപ്തി വരുമോ?
ഇല്ല.
അപ്പം അയാൾ ഗുരു അല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലെ ഗുരുവല്ലേ? നീ എട്ടാം ക്ലാസ്സിലെ ഗുരുവിനെ കണ്ടത് എങ്കിലേ നിനക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പറ്റുള്ളൂ. നീ പത്താം ക്ലാസ്സിലാണെങ്കിൽ നീ പത്താം ക്ലാസ്സിലെ ഗുരുവിനെ കണ്ടെത്തണം. അല്ലാതെ ഗുരു എന്ന് പറഞ്ഞ് ബോർഡ് കണ്ടും കൊണ്ട് നേരെ അഞ്ചാം ക്ലാസ്സിലെ സാറിൻ്റെ അടുത്ത് പോയാൽ നിനക്ക് അവിടെ ഉറക്കം വരും. അപ്പം നിന്റെ റേഞ്ച് നീ മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കാം? കേട്ട് നോക്കണം. ഓരോ ഗുരുക്കന്മാർ പറയണത് കേട്ട് നോക്കണം. അതിൽ നിന്ന് എന്ത് കിട്ടുന്നു അതെടുക്കും. ബാക്കി നോക്കുമ്പോൾ അങ്ങോട്ട് തൃപ്തി വരുന്നില്ല, അടുത്ത കേട്ട് നോക്കണം, തൃപ്തി വരുന്നില്ല. അവിടെ നീ നിന്റെ ആത്മാവിനോട് പറയണം, എനിക്കൊരു ഗുരുവിനെ തരണം.
ശരിക്കും എനിക്ക് തൃപ്തി വരുന്നൊരു ഗുരുവിനെ തരണം എന്ന് പറഞ്ഞ നിമിത്തത്തിലൂടെ ഗുരുവിൻ്റെ അടുത്ത് എത്തിക്കും. അതാണ് പ്രപഞ്ചം. ആ പ്രകൃതി അതാണ്. പ്രകൃതി എല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ട്, എല്ലാം കേട്ടോണ്ടിരിപ്പുണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എങ്ങനെ അറിയുന്നു? നിന്റെ ചിന്തകളിലൂടെ അറിയും,
നമ്മുടെ ഗുരുവിനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും,
എത്തിക്കും. ഇപ്പം ഞാൻ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തന്ന് എത്തിച്ചതല്ലേ.
നമ്മളെങ്ങോട്ടും പോകണ്ട.
നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല, ഒന്നുമില്ല. രോഗിതമായിട്ടാണ് എനിക്ക് ബന്ധമുള്ളത്. നീ ചിലപ്പം നിന്നെ ഈ പൊസിഷൻ, ഈ ജോലിക്ക് എത്തിച്ചതേ ഈ അന്തരീക്ഷത്തിലുള്ള ഗുരുവായിരിക്കും. അവിടെ ഒരു ഗുരുവുണ്ട്, അദൃശ്യ ശക്തിയിൽ ഒരു ഗുരു കാണും നിനക്ക്. പുള്ളിയാണ് നിന്നെ നയിക്കണത്, ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കും. അത് ഏത് ശക്തിയോടും നിന്നെ നയിക്കാം, നമുക്ക് അറിഞ്ഞൂടാ. എത്തിച്ചെത്തിച്ചെത്തിച്ചെത്തിച്ച് ബാക്കി അറിവിൽ കൊണ്ടെത്തിക്കും. പിന്നിലൂടെ ചില കാര്യം കേട്ടു, തൃപ്തി ഇല്ലെങ്കിൽ ഇനിയും നിന്നെ അടുത്തടുത്ത് എത്തിക്കും. നീ അന്വേഷിച്ചാൽ മതി അകത്ത്, എനിക്ക് ഇതിനപ്പുറം എനിക്ക് തൃപ്തി വരുന്നില്ല എന്ന് അന്വേഷിച്ചാൽ അടുത്ത ഗുരുവിൻ്റെ അടുത്ത് നിന്നെ എത്തിക്കും. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ റേഞ്ചിലുള്ള ആൾക്കാരെ കണ്ടെത്താനാണ്. എൻ്റെ അടുത്ത് ദൈവം പറഞ്ഞേക്കണം അങ്ങനെയാണ്. നിൻ്റെ റേഞ്ചിൽ മറ്റിടത്തും തൃപ്തിയില്ലാത്ത പലരും ഉണ്ട്, അവർക്ക് നീ ബാക്കി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർക്ക് തൃപ്തി വരണുണ്ട്. ഇനി അവർക്ക് ഇനിയും തൃപ്തിയില്ലെങ്കിൽ അവരന്വേഷിക്കട്ടെ, പിടികിട്ടണുണ്ടോ? അത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഇപ്പൊ ഗുരുക്കന്മാരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പോവാ.
ആ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്ഡേറ്റ് ആയിരത്തോളം ഗുരുക്കന്മാർ നമുക്ക് വേണമെങ്കിൽ വന്നിരിക്കും. പക്ഷെ ദൈവം ഒരാളേ ഉള്ളൂ എന്നാണ് നിയമം പറയണത്. ഗുരുക്കന്മാർ ഇങ്ങനെ പലരും വരും. നാലാം ക്ലാസ്സിലെ ഗുരു കാണും, അഞ്ചാം ക്ലാസ്സിൽ കാണും, 10-ാം ക്ലാസ്സിൽ കാണും, PhDക്ക് പോയ ആളെ വേറെ ഗുരു കാണും. ഇതെല്ലാം പോട്ട് മനസ്സിലാവില്ലെങ്കിൽ ട്യൂഷൻ സാറ് കാണും, വേറെ ഗുരു. ഗുരുക്കന്മാർ ഇങ്ങനെ ഇഷ്ടം പോലെ വരും അനേക ഗുരുക്കന്മാരിലൂടെ. ഇനി പ്രകൃതി ഗുരുവാവും. ഒരു പട്ടിയെ വാച്ച് ചെയ്തിട്ട് നോക്കുമ്പോൾ അതിൻ്റെ സ്വഭാവം നോക്കുമ്പോൾ ഇത് നല്ല സ്വഭാവമാണല്ലോ, പക്ഷേ ഇത് മനുഷ്യനില്ലാതായി പോയല്ലോ നമ്മൾ ചിന്തിക്കണില്ലേ? ഗുരുവാണ്. ഇനി ഒരു നെഗറ്റീവ് ശക്തി വന്ന് നിന്നെ കുഴിയിലോട്ട് തള്ളിയിട്ടു, നീ അതിൽ നിന്ന് കരകയറി, എങ്ങനെയൊക്കെയോ കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ച് കരകയറി, രക്ഷപ്പെട്ടു. ആ നെഗറ്റീവ് ശക്തി നിന്റെ ഗുരുവാണ്. അത് നിന്നെ തള്ളിയിട്ടുണ്ടല്ലേ നീ കരകയറാൻ പഠിച്ചത്.
അതെ,
അപ്പോൾ അവനും ഗുരുവാണ്. അങ്ങനെ അനേക ഗുരുക്കന്മാരുണ്ട് ഇങ്ങനെ. ഇത് പറഞ്ഞു തരുന്നതും ഒരു ഗുരുവാണ്, അതൊരു ഗുരുവാണ്. ഇങ്ങനെ ഗുരുക്കന്മാർ നമ്മളെ ചുറ്റുമൊക്കെ ഗുരുക്കന്മാരാണ്.
നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്.
നമുക്ക് തൃപ്തിയില്ലാത്തടത്തുനിന്ന് നമ്മളതിനെ ആഗ്രഹിക്കുക, അടുത്ത ഇതിനപ്പുറം എനിക്കറിയണം, എനിക്ക് തൃപ്തി വരുന്ന കാര്യങ്ങൾ കേൾക്കണം എന്ന് പറയുമ്പോൾ
അതിലെ ഏറ്റവും വലിയ ഗുരു നമ്മൾ തന്നെയാണോ?
ഏറ്റവും വലിയ ഗുരു ദൈവമാണ്. ആ പ്രപഞ്ച സൃഷ്ടാവാണ് ഏറ്റവും വലിയ ഗുരു. അതിനപ്പുറത്തോട്ടൊരു ഗുരുവില്ല. അത് നമ്മളുടെ അളവനുസരിച്ചുള്ള മീഡിയേറ്റേഴ്സിനെ അറേഞ്ച് ചെയ്ത് തന്നോളും. നമ്മളൊരു നിമിത്തം പോലെ എത്തിക്കോളും, ആഗ്രഹിച്ചാൽ മതി. ഇപ്പം ഇതൊന്നും ഇതൊക്കെ വെറും പൊട്ടത്തരം, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും ആ പ്രകൃതി ഒരു ഗുരുവിനിലേക്ക് എത്തിക്കൂല. കാരണം നീ വേണ്ട, നീ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു, ഇതെല്ലാം മണ്ടത്തരം, ഒന്നുമില്ല, ഫുൾ സ്റ്റോപ്പ് അവിടെ നിർത്തി വെച്ചേക്കും. നീ അങ്ങനെ തന്നെ നിൽക്കും. മരിച്ചതിന് ശേഷം നല്ല അടി തരും. അടി തന്നിട്ട് അപ്പം നീ കണ്ടു തുറക്കും, അയ്യോ എനിക്ക് മണ്ടത്തരം പറ്റിപ്പോയ്യോ, ആ അടുത്ത ജന്മം തരും. അടുത്ത ജന്മത്തിൽ കൊച്ചിലെ നിൻ്റെ മനസ്സിൽ ആദ്യമേ ഒരു തുര കാണും, അറിയണം അറിയണം അറിയണം. കാര്യം കഴിഞ്ഞ ജന്മത്തിൽ ക്ഷമയൊക്കെ പറഞ്ഞ് അറിയാൻ വന്നേയല്ലേ. അങ്ങനെ പല ജന്മത്തിലൂടെയാണ് അവൻ ശരിക്കും എല്ലാം അറിഞ്ഞ് ജയിച്ച് വരണത്.
ഈ അറിയാതെ ഒന്നും അറിയാതെ മൃഗങ്ങളിൽ നിന്നും പക്ഷിയിൽ നിന്നും പൂച്ചയിൽ നിന്നൊക്കെ കിട്ടി കിട്ടി പശുവിൽ നിന്നൊക്കെ കയറി മനുഷ്യജന്മം ആദ്യമായിട്ട് കിട്ടുന്നവരാണ് നിരീശ്വരവാദികൾ നടക്കുന്നത്. എല്ലാം ഇത് ഈ കാണുന്നതേ ഉള്ളൂ. അവർ യാതൊരു ആത്മീയ അനുഭവങ്ങളും ഇല്ല. ആത്മാവെന്നുള്ള അനുഭവം ഇല്ല, അദൃശ്യശക്തിയെ കാണൂല. സ്വപ്നം കണ്ടാൽ ഒരു ഓർമ്മ കൊണ്ട് കാണുപോലും ചിലപ്പോൾ കാണൂല. സ്വപ്നമേ കാണാത്ത ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപൂർവം ഒന്നോ രണ്ടോ കണ്ടിട്ടുണ്ട്, അത് ഓർമ്മയില്ല. ഒരു ആത്മീയ വളർച്ചയില്ല അവർക്കൊക്കെ ഈ ഇങ്ങനെയൊക്കെ അവർ ജീവിക്കുകയുള്ളൂ. അടുത്ത ജന്മം മുതലാണ് അവർക്ക് കുറച്ചെങ്കിലും ഒരു അനക്കം പറഞ്ഞത്. അവർ മരിച്ചു കഴിയുമ്പം ആത്മാവ് ഇങ്ങനെ ഇരുട്ടത്ത് നിൽക്കും. ഒന്നുമില്ലെന്നില്ലേ വിചാരിച്ചിട്ട് നിന്നത്.
ഉം.
മരിച്ചു കഴിയുമ്പോൾ ഇരുട്ടത്ത് നിന്നും കൊണ്ട് എന്തൊക്കെയോ ചില അദൃശ്യ സാധനങ്ങൾ അവൻ അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ അവിടെ കിടന്ന് നിലവിളിക്കും, ഇതിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്ക് രക്ഷിക്കുക എന്നിങ്ങനെ ആത്മാവ് നിലവിളിച്ചുകൊണ്ടേ ഇരുട്ടത്ത് കിടന്ന് ഓടും. അങ്ങനെ ലക്ഷക്കണക്കിന് വർഷം ഓടും. കാരണം അതിന് കണക്കുണ്ട്. ഒരു ദിവസം എന്ന് പറയുന്നത് നരകത്തിലെ 1000 വർഷമാണ്. അടുത്ത ഡയമെൻഷൻ്റെ കണക്ക് 1000 വർഷം അവൻ നിലവിളിച്ച് ഓടി അവനൊരു ജന്മം കൊടുക്കുമ്പം ഇവിടെ ഒരു ദിവസമേ കഴിയണുള്ളൂ. അപ്പോഴ് അവിടെ പഠിച്ചല്ലോ എന്തൊക്കെയോ ഉണ്ട് എന്ന് മനസ്സിലായല്ലോ.
ഉം.
അടുത്ത ജന്മത്തിൽ അവൻ തുടക്കത്തിലെ എന്തൊക്കെയോ ഉണ്ട് ഇതിൽ തുടങ്ങും. പിന്നെയാണ് അവൻ അന്വേഷിക്കുന്നത്. അപ്പം ആ ജന്മത്തിൽ അവൻ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഇതൊന്നും ഇല്ല എന്നും പറഞ്ഞാൽ അടുത്ത പോകും. അപ്പോൾ അതിനപ്പുറത്തോട്ട് അനുഭവം കൊടുക്കും. പിന്നെ അടുത്ത ജന്മം എടുക്കുമ്പോൾ എന്തൊക്കെയോ ഉണ്ട്, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന എന്തൊക്കെയോ ഉണ്ട്, കുറച്ചും കൂടെ അന്വേഷിക്കും. അങ്ങനെ പല പല ജന്മം കഴിയുമ്പോഴാണ് ഈ അഹം അതിലോട്ടെത്ര ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ല.
ഉം.
ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് പൂർണ്ണത. അപ്പം ഇടയ്ക്ക് എത്രയോ ഓടും. ഈ അന്വേഷിച്ച് ഗുരുവിൻ്റെ അടുത്ത് പോകും, ഗുരുക്കന്മാർ പറ്റിക്കും, ചക്രാസ് കിക്രാസ് എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ പറ്റിക്കും, ഒക്കെ അനുഭവിക്കണം. എല്ലാം ഓടി അമ്പലങ്ങളിൽ പോവും, ഈ ശിവാലയ ഓട്ടം, ഇതെല്ലാം വേണം, വേണ്ടെന്നല്ല. ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചേ ഇതിലോട്ട് എത്തുള്ളൂ. അത് തിയറിയാണ്. അപ്പോൾ ഒരിക്കലും രണ്ടാം ക്ലാസ്സിലൊരു കുട്ടി 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് കണ്ടും കൊണ്ട് നേരെ 10 എന്ന് പറയാൻ പറ്റൂല. അടുത്ത ക്ലാസ് എല്ലാം പഠിച്ചേ പറ്റൂ. അത് പ്രകൃതി അവനെ പഠിപ്പിക്കും. അന്വേഷിപ്പിച്ചും ഓട്ടിച്ചും നിരാശ വരുത്തിച്ചും പറ്റിപ്പ് അനുഭവപ്പെട്ടും കയ്യിൽ നിന്ന് പൈസ പോയും കാലിൻ്റെ പാദം പൊള്ളിയും മല കയറിയും എരന്നും കിടന്നും ഉരുണ്ടും ഒക്കെ പലതും അവൻ അനുഭവിച്ച് പഠിച്ച് പഠിച്ച് അന്വേഷിച്ച് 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 ലാസ്റ്റ് ഈ സത്യം തിരിച്ചറിയുമ്പം ഇപ്പം ഞാനൊക്കെ ഇരിക്കും പോലെ ഇവിടെ ഒരിടത്തിരിക്കും. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് അവിടെ വരും ആ പവർ.
ചേട്ടാ, ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് രസകരമായിട്ട് വേറൊരു കാര്യം ആലോചിച്ചത്. ഞാൻ പരിചയപ്പെട്ടുള്ള സ്പിരിച്വലായിട്ട് അല്ലെങ്കിൽ ആത്മീയമായി നിൽക്കുന്ന ഒരുപാട് പേര്, ഇവരെല്ലാം ഒരു കാലഘട്ടത്തിൽ ഒന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം, അല്ലെങ്കിൽ യുക്തിവാദികളായിരിക്കാം.
ആ അങ്ങനെ തന്നെ
ഇവരെല്ലാം ഈ ദൈവമില്ല ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്ന ആളുകളാണ് പിന്നീട് ഏറ്റവും വലിയ ഭക്തരായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ ആത്മീയ ആചാര്യന്മാരായിട്ട് മാറുന്നത്.
എന്നിട്ട് മാറണത്
അത് ഒരു പ്രകൃതിയുടെ നിയോഗമാണോ?
അല്ല, അങ്ങനെ വരുള്ളൂ. കാരണം ഇത് ഞാൻ ഇത് ദൈവത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, ഇപ്പം ഞാൻ തന്നെ എൻ്റെ ചെറുപ്രായത്തിൽ എല്ലാം കഴിച്ചും ഫ്രണ്ട്സുമായിട്ട് മദ്യപിച്ചും ഒക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് പെണ്ണുകാശില്ലേ, പെണ്ണുകാട്ടി യാതൊരു ബന്ധവുമില്ല. പണ്ടേ അത് എൻ്റെ അകത്ത് പറയും പാടില്ല പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ത്രീ വിഷയത്തിലോട്ട് എൻ്റെ മനസ്സ് പണ്ടേ ഇല്ല, അങ്ങനെ പോവില്ല. പക്ഷെ ബാക്കിയുള്ള കള്ളക്കടത്തങ്ങൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്? ദൈവത്തിന് എത്രയോ ആൾക്കാർ ഇപ്പം അതിന് വേണ്ടി എന്ന് പറഞ്ഞ് ലോഹയൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഈ വിധ കാര്യങ്ങളൊക്കെ അവർക്കങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരെ, എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൂടിയേ എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞത്, നിൻ്റെ ആത്മാവ് ഇതിനു വേണ്ടി വന്നതും പണ്ടും ഇങ്ങനെ ചെയ്തതുമാണ്. അപ്പം നിന്നെ ജനിച്ചപ്പോഴേ നിന്നെ നെഗറ്റീവ് ശക്തികളാണ് പ്രലോഭിപ്പിച്ച് ഈ പദ്ധതിയിൽ നിന്ന് മാറ്റിക്കളയണത്.
ഉം.
ഈ പദ്ധതിയിൽ നിന്ന് നീ മാറിപ്പോയോണ്ടാണ് ഇത്രയും കഷ്ടവും വിഷയങ്ങളും തലതിരിഞ്ഞും അതിലോട്ടൊക്കെ പോണത്. ശരിക്കും അകമയുള്ള ആത്മാവ് നിരാശയിലാണ്. ആത്മാവ് കിടന്ന് പിടിക്കുകയാണ്, മണ്ടോ അങ്ങോട്ട് പോവല്ലേ പോവല്ലേ. അപ്പം ഈ മനസ്സില്ലാ മനസ്സോടെയാണ് ഈ പല ചെയ്തിട്ട് നമ്മൾ വേണ്ടായിരുന്നു. മദ്യപിച്ചിട്ടാണെങ്കിലും ദൈവമേ പറ്റിപ്പോയല്ലോ, ആ നാളെ പോലെ ശരിയാ, ഈ മനസ്സ് കൊണ്ട് കാണുമവർക്ക്. കാര്യം അവർ ആത്മാവിൽ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ സമൂഹത്തിൽ ഇഴുകിച്ചേർന്ന് അവരെ തെറ്റിലേക്ക് കൊണ്ടുപോണത് ഈ നെഗറ്റീവ് ശക്തികളാണ്. ഇവൻ അതിലോട്ട് എത്തരുത്. പക്ഷെ ദൈവം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും വഴി കൂടെ അവനെ കറക്റ്റ് റൂട്ടിൽ എത്തിക്കുമ്പോഴാണ് അവൻ ആ ഔട്ട് സംഗതി കിട്ടിയിട്ട് അവൻ ഇതെല്ലാം കളഞ്ഞ് ഇതിലോട്ട് ഇറങ്ങുന്നത്. അല്ലാതെ അങ്ങനെ നടക്കണവനെ ദൈവം പിടിച്ച് കൊടുക്കണമല്ല. ഇവൻ പണ്ടേ ജന്മജന്മാന്തരമായിട്ട് നല്ല ആത്മവളർച്ച ഉള്ളവനാണ്. പക്ഷെ അവനെ ഈ സമൂഹത്തിലൂടെ നെഗറ്റീവ് ശക്തികൾ അവനെ തെറ്റിച്ചളയണമെന്നാണ്. പക്ഷെ അവൻ റിക്കവർ ആകുമ്പോഴത്തേക്കും തിരിച്ചെത്തും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇവന് ഈ ഒരു സ്പാർക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പഴയ ജന്മം കിട്ടും, ആത്മീയ അറിവുകൾ അത് ടക്കടക്കേ എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് ഇപ്പുറത്ത് വരും. ഒരിക്കലും ഈ പോസിറ്റീവ് ശക്തികളെ ജയിക്കുകയുള്ളൂ. അസുരന്മാർ എന്നും തോറ്റുകൊണ്ടിരിക്കും. എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചുകൊണ്ടിരുന്നാലും ലാസ്റ്റ് ദേവന്മാരെ ജയിക്കുകയുള്ളൂ. അതൊരു കണക്കാണ്.
ഉം.
ലാസ്റ്റ് ജയിക്കുകയും ചെയ്യും, ഇവനെടുത്ത് ഇപ്പുറത്തിടുകയും ചെയ്യും. ഇതാണ് എൻ്റെ കാര്യം, മനസ്സിലായി? പക്ഷേ എനിക്ക് ദൈവത്തിൻ്റെ ആളാകണം, ദൈവത്തിൻ്റെ ആളാകണം എന്ന് പറഞ്ഞ് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ദൈവത്തിൻ്റെ ആളാണ് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നവരും ദൈവത്തിന് വേണ്ട.
അതെ.
അവരിതിനു വേണ്ടി നടക്കുന്നവരാണ്. എന്തിനു നടക്കണം? അവരുടെ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശം കണ്ടോണ്ടാണ് ദൈവം അവരെ ഏൽപ്പിക്കാത്തത്. അതേസമയം മര്യാദയ്ക്ക് അവനവൻ്റെ കാര്യം നോക്കി ഇച്ചിരി ജീവിക്കണ, നീ കൊള്ളാലോടാ, ബാ ഇത്തിരി ജോലിയുണ്ട്, അയ്യോ എനിക്ക് വയ്യേ വയ്യെന്ന് നീ പറയോ, നിന്നെ തന്നെ ഏൽപ്പിക്കും. കാരണം നിന്റെ തൊഴിലിൽ ആത്മാർത്ഥതയുണ്ട്, നീ നിന്റെ തൊഴിലിൽ സത്യസന്ധനാണ്, നീ ആരെയും പറ്റിക്കുന്നില്ല, ചിലയിടത്തും ആത്മാർത്ഥത കാണിക്കുന്നു. നിന്നെയാണ് എനിക്ക് വേണ്ടത്. നീ നിന്റെ സുഹൃത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. പക്ഷെ അവൻ കണ്ട സുഹൃത്തിൻ്റെ വിഷയം വന്നപ്പോൾ ആദ്യം ഓടിയത് അവനാണ്. അവൻ എനിക്ക് വേണ്ട, നീ ആത്മാർത്ഥമുള്ളവനാണ്, നിന്നെ ഞാൻ ജോലി ഏൽപ്പിച്ചാൽ നീ അത് വെടുപ്പും ചിട്ടയായിട്ടും ചെയ്യും. പക്ഷെ ചെയ്യാം ചെയ്യാം എന്നും പറഞ്ഞ് നടക്കുന്നവർ മനസ്സ് കറക്റ്റല്ല, അവരുടെ ഉദ്ദേശ ലക്ഷ്യം വേറെ. ഇപ്പം ഇവിടെ കിട്ടിയാ?